അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സദാ ഇന്ന് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ധാരാളം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ദൈനംദിനം പല അത്തരത്തിലുള്ള വാർത്തകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. islam എങ്ങനെയാണ് സ്ത്രീധനത്തെ നോക്കിക്കാണുന്നത്? എന്താണ് islam ഇൽ സ്ത്രീധനത്തിൻ്റെ വിധി?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൻ നബിയിൽ കരീം. സ്ത്രീധന സമ്പ്രദായത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് വിവാഹത്തെപ്പറ്റിയുള്ള islam ഇൻ്റെ കാഴ്ചപ്പാട് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. വിവാഹം അതീവ ലളിതമായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. മനുഷ്യൻ്റെ അത്യാവശ്യത്തിൻ്റെ പൂർത്തീകരണത്തിന്, മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പിന് അനുവദിക്ക അനുവദിക്കപ്പെട്ടിരിക്കുന്ന വിവാഹം അത് അതീവ ലളിതമായി നടക്കണമെന്നുള്ളതാണ് islam ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ആളമ നിക്കാഹി ബറക്കത്തൻ ഐസറുഹു മുഅ്നത്തൻ. ഏറ്റവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ, നന്മകൾ നിറഞ്ഞ വിവാഹം ചിലവ് ചുരുങ്ങിയ വിവാഹമാണ്. വിവാഹം വളരെ ചുരുങ്ങിയ നിലയിൽ നടക്കണമെന്നുള്ളതാണ് islam ഇൻ്റെ ആഗ്രഹം. അതാണ് പ്രവാചകൻ ഈ വചനത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതാ ഖതബ ഇലൈക്കും മൻ തർലൗന ദീനഹു വഖുൽഖഹു,
ഫസവ്വിജൂഹു.
ദീനും സ്വഭാവവും, ദീനിയായ സ്വഭാവവും അതേപോലെ അവൻ്റെ മൊത്തത്തിലുള്ള ജീവിത രീതികളെല്ലാം തൃപ്തിയായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നൊരു വ്യക്തി നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടാൽ വിവാഹം കഴിച്ചു കൊടുക്കുക. ഇത്തരത്തിൽ അതീവ ലളിതമായി നിർവഹിക്കേണ്ട ഒന്നായി സഹാബത്തും പ്രവാചകനും നമ്മളെ പഠിപ്പിച്ച് പ്രവർത്തിച്ച് കാണിച്ചു തന്നതാണ് വിവാഹം. ആ വിവാഹത്തിൽ അനാവശ്യമായ ഒരുപാട് ആചാരങ്ങളും ധൂർത്തുകളും മറ്റും പ്രവേശിപ്പിച്ച സദ്യകളും അതിൽ പ്രവേശിപ്പിച്ച് അതൊരു സാധാരണക്കാരന് നടത്താൻ സാധിക്കാത്ത വലിയൊരു കാര്യമായി, എവറസ്റ്റ് കൊടുമുടിക്ക് സമാനമായി അതിനെ ആക്കി തീർത്തിരിക്കുകയാണ്. തൻ്റെ മകളുടെ വിവാഹം, അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ മനുഷ്യനാകെ തകരാറിലായി പോകുന്നു. അവൻ്റെ നിലതെറ്റിപ്പോകുന്ന അവസ്ഥയാണ്. എവിടെ നിന്ന് പണമുണ്ടാക്കും, എങ്ങനെ വിവാഹം കഴിച്ചയക്കും, ഈ കുറഞ്ഞ ശമ്പളത്തിൽ അല്ലെങ്കിൽ കുറഞ്ഞ വരുമാനത്തിൽ ജീവിക്കുന്ന ഞാൻ എങ്ങനെ എൻ്റെ മോളെ വിവാഹം കഴിച്ചയക്കും? മനുഷ്യനാകെ തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു മാനസിക നില തെറ്റിപ്പോകുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് വിവാഹം.
അതിലേറ്റവും പ്രധാനമായത് ഇത്തരത്തിൽ വിവാഹത്തെ വലിയ പ്രയാസകരമാക്കി തീർത്തതിൻ്റെ ഒരു പ്രധാന പങ്ക് സ്ത്രീധന വ്യവസ്ഥിതിക്കാണ്. സ്ത്രീധന വ്യവസ്ഥിതി എന്ന് പറയുമ്പോൾ ഒന്ന്, വിവാഹം കഴിക്കാൻ പോകുന്ന ആ പുരുഷനും ബന്ധുക്കളും വിവാഹിതയാകാൻ പോകുന്ന സ്ത്രീയുടെ ഭർ മാതാപിതാക്കളോട് ബന്ധുക്കളിൽ നിന്ന് വലിയൊരു സംഖ്യ ആവശ്യപ്പെടുന്നു. അത് പല രൂപത്തിൽ ഭൂമിയായി, കാറായി, സ്വർണമായി, നാണയങ്ങളായി, പണമായി, അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ ഷെയർ, ഇതേപോലെ പണമായി അംഗീകരിക്കുന്ന പല വസ്തുക്കൾ ആവശ്യപ്പെടുകയാണ്. ഇത്ര വേണം, ഇത്ര വേണം, ഇത്ര വേണം. ഇത് സ്ത്രീധനത്തിൻ്റെ ഒരവസ്ഥയാണ്. അത് പുരുഷൻ തന്നെ തനിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്. തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനായി തനിക്ക് സ്വന്തമാക്കി കൊടുക്കണമെന്ന് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയുടെ ബന്ധുക്കളോട് ആവശ്യപ്പെട്ട് വാങ്ങിയെടുക്കുന്ന സംഖ്യ. അപ്പോൾ ഈ വിവാഹത്തിൽ താല്പര്യമുള്ള സ്ത്രീയുടെ ബന്ധുക്കൾ ആ പണം എങ്ങനെയും കണ്ടെത്തി ഈ വിവാഹം നടത്താനായി മനസ്സില്ലാ മനസ്സോടെ കൊടുക്കുകയാണ്. ഇത് തികച്ചും ഹറാമാണ്. ലാ യഹില്ലു മാലു ഇംറുഇൻ ഇല്ലാ ബിതീബി നഫ്സിൻ മിൻഹു. ഒരു മനുഷ്യൻ്റെ സമ്പൂർണ്ണ തൃപ്തിയോടുകൂടിയല്ലാതെ ഒരാൾക്ക് ഒരാളുടെ സമ്പത്ത് മറ്റൊരാൾക്ക് ഉപയോഗിക്കൽ ഹലാലല്ല, അനുവദനീയമല്ല എന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചതാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. തെറ്റായ മാർഗങ്ങളിലൂടെ നിങ്ങൾ സമ്പത്ത് ഭക്ഷിക്കരുത് വിശ്വാസികളെ എന്നുള്ള Quran ഇലൂടെ നമ്മളെ വിളിച്ചറിയിക്കുകയാണ്. സമ്പത്താർജിക്കാനുള്ള ഒരു വഴിയായി വിവാഹത്തെ islam വെച്ചിട്ടേയില്ല, കണ്ടിട്ടേയില്ല. അതിന് വേറെ മാർഗങ്ങളുണ്ട്. കച്ചവടമുണ്ട്, വാടകയ്ക്ക് കൊടുക്കലുണ്ട്, ഭൂമിയിൽ കൃഷി ചെയ്ത് സമ്പത്തുണ്ടാക്കലുണ്ട്, അതേപോലെ തനിക്കറിയാവുന്ന ജോലികൾ ചെയ്ത് സമ്പത്താർജിക്കലുണ്ട്, അനന്തരാവകാശത്തിലൂടെ സമ്പത്ത് ലഭ്യമാകും. ഇങ്ങനെ സമ്പത്താർജിക്കാനുള്ള ഹലാലായ അനവധി മാർഗങ്ങൾ. അതിലൊന്ന് വിവാഹം എന്ന് islam ഇൽ പറഞ്ഞിട്ടുണ്ടോ? വിവാഹം അങ്ങനെ ഒരു മനുഷ്യന് സമ്പത്താർജിക്കാനുള്ള വഴിയേ അല്ല. ആകെ വിവാഹത്തിലുള്ളത് വിവാഹിതയാകുന്ന സ്ത്രീയുടെ മനസ്സിന് സന്തോഷമുണ്ടാകാൻ, തന്നെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുമ്പോൾ അവളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കാൻ വിവാഹം കഴിക്കുന്ന ഭർത്താവ് ആ സ്ത്രീ നിശ്ചയിക്കുന്ന, സ്ത്രീയുടെ കുടുംബക്കാർ നിശ്ചയിച്ചിട്ടുള്ള മെഹർ കൊടുത്ത് വിവാഹം കഴിച്ച് അവളെ ആദരവോടുകൂടി സ്വീകരിക്കുക. ഇനി കുടുംബജീവിതത്തിന് ആവശ്യമായ സർവ്വ സംവിധാനങ്ങളും ഈ പുരുഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് islam ഇൻ്റെ നിലപാട്. ഗ്രന്ഥങ്ങളിൽ കാണാം, ദഹബ ജുംഹൂറുൽ ഉലമ ഇലാ അന്നഹു ലാ യജിബു അലൽ മർഅതി അൻ തതജഹസ ബിമഹറിഹാ ബിശൈഇൻ മിൻഹു. ഒരു സ്ത്രീയെ സംബന്ധിച്ച് മെഹറോ മെഹറിൻ്റെ ചില ഭാഗങ്ങളോ ഉപയോഗിച്ച് കുടുംബജീവിതത്തിന് ആവശ്യമായ വീട്ടിൻ്റെ സംവിധാനങ്ങൾ, കട്ടില്, ബെഡ്, തലയിണ, അതുപോലുള്ള അടുക്കളയിലെ പാത്രങ്ങൾ, അലമാരി, ഇതേപോലുള്ള ഒരുപാട് സംവിധാനങ്ങൾ വീടിൻ്റെ ആവശ്യങ്ങൾക്കുണ്ട്. അതൊന്നും തയ്യാറാക്കേണ്ട ആവശ്യം ആർക്കില്ല, ഒരു സ്ത്രീക്ക് നിർബന്ധമില്ല. വഅല സൗജി അൻ യുഇദ്ദ ലഹ അൽ മൻസില ബികുല്ലി മാ യഹ്താജു ഇലൈഹി. ഒരു വീട്ടിനാവശ്യമായ സർവ്വ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തേണ്ട ബാധ്യത ഭർത്താവിന് നിർബന്ധമാണ്, ഭർത്താവിൻ്റെ മേലാണ്.
എന്ന് അൽ മൗസു അൽ ഫിഖിഹി അൽ കുവൈത്തിയ, കുവൈത്തിൽ നിന്നിറങ്ങുന്ന മൗസു ഫിഖിയിൽ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായമെന്ന് പറഞ്ഞ് ഉദ്ധരിക്കുന്നത് കാണാം. അപ്പോൾ islam ഇൻ്റെ നിലപാട്, പുരുഷൻ ആ കുടുംബത്തെ നയിക്കുന്നതിനാവശ്യമായ സമ്പത്ത് വിനിയോഗിക്കുക, അതിന് കഴിവുണ്ടാകുമ്പോൾ അവൻ വിവാഹം കഴിക്കുക. അതിനുള്ള സാധ്യതയില്ലെങ്കിൽ Quran തന്നെ പറഞ്ഞ എന്താണ്? ഫൽയസ്തഅഫിഫിൽ ലദീന ലാ യജിദൂന നികാഹൻ ഹത്താ യുഗ്നിയഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. അവൻ അള്ളാഹു സാമ്പത്തികമായി അവന് സുസ്ഥിതി നൽകുന്നത് വരെ അവൻ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞ് പവിത്രമായ ജീവിതം നയിക്കട്ടെ. അപ്പോൾ അവൻ വിവാഹത്തിന് തയ്യാറാകേണ്ടതില്ല. അതിനുള്ള ശേഷിയും മെഹറും നഫക്കയും കൊടുക്കാനുള്ള ശേഷി ഉണ്ടാകുമ്പോഴാണ് വിവാഹിതനാകാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത പക്ഷം അവൻ അവനെ നിയന്ത്രിച്ച് അവന് അവൻ്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ നോമ്പെടുക്കേണ്ടി വന്നാൽ നോമ്പ് വെച്ചുകൊണ്ട് നിയന്ത്രിച്ച് കഴിഞ്ഞുകൂടാനാണ് ശരീഅത്ത് അവനോട് ആവശ്യപ്പെടുന്നത്. അല്ലാതെ സ്ത്രീയുടെ പണം ചോദിച്ചു വാങ്ങി കുടുംബജീവിതത്തിനും അത് തൻ്റെ ആവശ്യങ്ങൾക്കും തൻ്റെ കുടുംബാദികളുടെ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാൻ islam അംഗീകരിക്കുന്നില്ല. ഇത് ഹറാമാണ്. എന്തുകൊണ്ടാണ് ഹറാം എന്ന് പറഞ്ഞത്? കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പൂർവ്വകാലത്ത് നടന്ന ഒരാചാരമുണ്ടായിരുന്നു. വിവാഹിതയാകുന്ന സ്ത്രീക്ക് മഹർ കൊടുക്കുന്നതിനോടൊപ്പം ആ സ്ത്രീയെ വിവാഹം കഴിച്ച് തരുമ്പോൾ ആ സ്ത്രീയുടെ സഹോദരനോ പിതാവിനോ ഒരു നല്ല സംഖ്യ ഈ വിവാഹിതനാകുന്ന പുരുഷൻ അങ്ങോട്ട് കൊടുക്കണമെന്നുള്ളൊരു, ഇന്ന് ഉള്ളതിന് നേരെ എതിര്, ഇന്ന് സ്ത്രീ കൊടുക്കണമെന്ന് പറയുന്നു. അത് നിബന്ധനയാക്കി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിന് പകരം പുരുഷൻ തിരിച്ച് സ്ത്രീയുടെ ബന്ധുക്കൾക്ക്, ഒന്ന് പിതാവിന് അല്ലെങ്കിൽ സഹോദരനൊക്കെ വലിയൊരു സംഖ്യ നിബന്ധനയോടുകൂടി കൊടുക്കേണ്ട ഒരു ഒരു സമ്പ്രദായം സമൂഹത്തിൽ നിലനിന്നിരുന്നു. അതിനെപ്പറ്റി ദുർറെ മുഖ്താർ രണ്ട് മുന്നൂറ്റി അറുപത്തിയാറിൽ പറയുന്നത് കാണാം. ഇൻ ആഹദ അഹലുൽ മർ ഷൈഅൻ ഇൻ the Tasleem, സ്ത്രീയുടെ ഭാഗക്കാർ സ്ത്രീയെ ഭർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ബി അൻ അബ അൻ യുസല്ലിമഹ അഖൂഹ ഔ നഹൂഹു, ആ സ്ത്രീയുടെ സഹോദരനോ മറ്റേതെങ്കിലും ബന്ധുവോ ആ സ്ത്രീയെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിനെ നിരസിക്കുന്നു. ഹത്താ യഖുദ ഷൈഅൻ, എന്തെങ്കിലും സമ്പത്ത് തന്നാൽ മാത്രമേ ഞാൻ ഈ കുഞ്ഞിനെ, ഈ സ്ത്രീയെ ഏൽപ്പിച്ചു തരൂ എന്ന ആ നിബന്ധന പ്രകാരം എന്തെങ്കിലും തരണം എന്നാവശ്യപ്പെട്ടാൽ, വകദാ ലൗ അബ അൻ യുസവ്വിജഹ, അല്ലെങ്കിൽ ആ സ്ത്രീയെ വിവാഹം കഴിച്ചു തരണമെങ്കിൽ എനിക്ക് കൂടി ഇത്ര പണം തരണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും വാങ്ങിയാൽ ഷൈഅൻ, അതെത്ര ചുരുങ്ങിയതാണെങ്കിലും കൂടുതലാണെങ്കിലും, ഫലിസൗജി അൽ ഇസ്തിർദാദു, ഭർത്താവിനത് മടക്കി വാങ്ങാ വാങ്ങാവുന്നതാണ്. ഖായിമൻ ഔ ഹാലിക്കൻ, ആ കൊടുത്ത സമ്പത്ത് നിലവിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിച്ച് തീർന്നെങ്കിലും ശരി, അതിന് അത് മടക്കി മേടിക്കാം, അതിന് സമാനമായ മൂല്യം മടക്കി മേടിക്കാനുള്ള അവകാശമുണ്ട്. ലിഅന്നഹു റിഷ്വ, അത് കൈക്കൂലിയാണ്, പിടിച്ചു പറയുകയാണ്, അത് കൊള്ളയാണ്. അത് പിടിച്ച് തൻ്റെ ആവശ്യപൂർത്തീകരണത്തിന് വേണ്ടി തൻ്റെ മോളെ അല്ല ഒരു ജീവിതത്തിന് വേണ്ടി ഒരാളെ ഏൽപ്പിക്കുമ്പോൾ ഏൽപ്പിച്ച് തരണമെങ്കിൽ, വിവാഹം ചെയ്ത് തരണമെങ്കിൽ മഹറല്ലാതെ മറ്റൊരു സംഖ്യ കൂടി ഞങ്ങൾക്ക് തരണമെന്ന് ആ സ്ത്രീയുടെ പിതാവോ സഹോദരനോ ആവശ്യപ്പെട്ടാൽ അത് റിശ്വത്താണ്, കൈക്കൂലിയാണ്, പിടിച്ചുപറിയാണ്, അത് ഹറാമാണ്. അത് തിരിച്ചു മേടിക്കാൻ കോടതിയിൽ പോയി കേസ് കൊടുത്ത് തിരിച്ചു മേടിക്കാനുള്ള അവകാശം ഭർത്താവിനുണ്ട് എന്ന് ദുർറെ മുഖ്താർ രണ്ട് മുന്നൂറ്റി അറുപത്താറ് പരിശോധിച്ചാൽ കാണാം. അതേപോലെ റദ്ദെ മുഖ്താറിൽ വമിന സുഹ്തി മാ യഅഖുദുഹു സിഹ്റു മിനൽ ഖതൻ, മരുമകനിൽ നിന്നും ഭാര്യയുടെ പിതാവ് ബി സബബി ബിന്ദിഹി ബിതീബി നഫ്സിഹി, മകളെ വിവാഹം കഴിച്ചു കൊടുത്തത് കാരണമായി തൃപ്തിയോടുകൂടി, ഈ മരുമകൻ്റെ തൃപ്തിയോടുകൂടിയാണ് മേടിക്കുന്നതെങ്കിലും അത് ഹറാമാണ്. കാരണം ആചാരപരമായിട്ടാണത് കൊടുക്കേണ്ടി വരുന്നത്, അത് ഹറാമാണ്. ഹത്താ ലൗ കാന ബി തലബിഹി, ഇനി ഈ ഭാര്യയുടെ പിതാവ്, വിവാഹം കഴിക്കുന്ന സ്ത്രീയുടെ പിതാവ് ആവശ്യപ്പെട്ടിട്ടാണ് വരനത് കൊടുത്തതെങ്കിൽ യർജി ഉൽ ഖത്തനു ബിഹി, മരുമകൻ അതിനെ തിരിച്ചു മേടിക്കാവുന്നതാണ്. മുജിത്തബ എന്ന ഗ്രന്ഥത്തിൽ നിന്നും റദ്ദെ മുഖ്താറിൽ ഉദ്ധരിക്കുന്നുണ്ട്. ആറ് നാനൂറ്റി ഇരുപത്തിനാല് റദ്ദെ മുഖ്താറിൽ ആറ് നാനൂറ്റി ഇരുപത്തിനാല് പരിശോധിച്ചാൽ കാണാം. അപ്പോൾ ഇന്നിവിടെ നടക്കുന്ന ആചാരത്തിന് വിരുദ്ധമായി സ്ത്രീപക്ഷക്കാർ വിവാഹിതനാകുന്ന പുരുഷനിൽ നിന്ന് സംഖ്യ നിർബന്ധപൂർവം മേടിച്ചിരുന്നു. വിവാഹം കഴിച്ച് തരണമെങ്കിൽ ഞങ്ങൾക്കും കൂടി പൈസ വേണം, പെണ്ണിനെ നിങ്ങൾ വിളിച്ചുകൊണ്ട് പോകാൻ വരുമ്പോൾ ഏൽപ്പിച്ചു തരണമെങ്കിൽ ഞങ്ങൾക്ക് പണം വേണം. ഈ സമ്പ്രദായമുള്ള സമയത്ത് ഫുഖഹാക്കൾ എഴുതി ഇത് ഹറാമാണ്, ഇത് കൈക്കൂലിയാണ്. ഇത് തന്നെയാണ് തിരിച്ചുള്ളതിൻ്റെ നിയമം. ഇവിടെ ഈ പെണ്ണിനെ വിവാഹം കഴിക്കണമെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർ, പെണ്ണിൻ്റെ കുടുംബക്കാർ, പെണ്ണിൻ്റെ പിതാവ്, സഹോദരങ്ങൾ എനിക്ക് ഇത്ര സമ്പത്ത് തരണമെന്ന് പറയുന്നത് റിശ്വത്താണ്, കൈക്കൂലിയാണ്, ഹറാമാണ്. ഒരു നിലയിലും അവൻ അതിൻ്റെ ഒരു പൈസയും ഉപയോഗിക്കൽ ജായിസല്ല. ഒന്ന് നിബന്ധന വെച്ച് മേടിക്കൽ, അത് ഹറാം. ഇനി നിബന്ധനയൊന്നും വെച്ചില്ല, നമ്മൾ ആഗ്രഹിക്കുന്നു, ഇങ്ങനെയുള്ളൊരു ആചാരം നാട്ടിൽ നിലനിൽക്കുന്നത് കൊണ്ട് കൊടുക്കണമെന്ന് സ്ത്രീയുടെ ബന്ധുക്കൾ വിചാരിക്കുന്നു. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഭർതൃഗ്രഹത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും, പ്രയാസമുണ്ടാകും. ഒന്നും കൊടുക്കാതെ അയച്ചതിൻ്റെ പേരിൽ പീഡനങ്ങളും കുത്തുവാക്കുകളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും അതേപോലെ പിണക്കങ്ങളും തർക്കങ്ങളും ബന്ധം വിച്ഛേദനവുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊടുത്തേക്കാം, മനസ്സില്ലാ മനസ്സോടെ ഈ ആചാരം നിലനിൽക്കുന്നതിൻ്റെ പേരിൽ നിർബന്ധിതനായി കൊടുക്കേണ്ടി വരുന്നു, അതും ഹറാമാണ്. കാരണം ഈ ആചാരം ഇല്ലാതിരുന്നുവെങ്കിൽ അത് കൊടുക്കുമായിരുന്നില്ല. ആചാരമുള്ളതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ തൃപ്തിയില്ലാതെ കൊടുക്കുകയാണ്. അപ്പോൾ ചോദിച്ചില്ല, അതുകൊണ്ട് എനിക്ക് കിട്ടിയത് എനിക്ക് ജായിസാണ്, ഹലാലാണ്, അനുവ ഞാൻ ചോദിച്ചില്ലല്ലോ, ചോദിക്കാതെ തന്നതല്ലേ, ഇതും ഹറാം തന്നെയാണ്. ഈ ആചാരം നിലനിൽക്കുന്നതിൻ്റെ പേരിലാണ് കൊടുക്കുന്നത്. ഫിഖിൽ നമ്മൾക്ക് കാണാം അൽ മഅറൂഫു ഉർഫൻ കൽ മഷ്റൂത്തി ഷർഅൻ, ആചാരപരമായി നടപ്പിലുള്ള ഒരു പ്രവൃത്തി അത് ഷർഅൻ ഷർത്ത് വെച്ച് വാങ്ങുന്നത് പോലെ തന്നെയാണ്, നിബന്ധന വെച്ച് വാങ്ങുന്നതിന് സമമാണ്. അപ്പോൾ ഉർഫൻ അത് നാട്ടുനടപ്പെന്ന നിലയിൽ, സമ്പ്രദായം എന്ന നിലയിൽ നടപ്പായിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ നിബന്ധനയൊന്നും വെച്ചില്ലെങ്കിലും അത് ഷർഅൻ നിബന്ധന വെച്ചതിൻ്റെ സ്ഥാനത്താണ്, അത് നിബന്ധന വെച്ച് മേടിക്കുന്ന സ്ഥാനത്താണ്. എപ്രകാരം നിബന്ധനയുടെ പേരിൽ അത് ഹറാമാകുമോ അതേപോലെ തന്നെ ഈ നിബന്ധന ഇല്ലാതെ നമ്മളത് കൈപ്പറ്റലും ഹറാം തന്നെയാണ്.
ഇനി ചിലപ്പോൾ ഭാര്യയുടെ പക്ഷത്തിൽ നിന്ന് തന്നെ വിവാഹിതയാകുന്ന സ്ത്രീയുടെ ബന്ധുക്കൾ തന്നെ ആ പുരുഷനെ തനിക്ക് കിട്ടാൻ വേണ്ടി, തൻ്റെ മകൾക്ക് കിട്ടാൻ വേണ്ടി ചിലപ്പോൾ അങ്ങോട്ട് ഓഫർ ചെയ്യും. ഞാൻ ഇത്ര തരാം, ഇന്നത് തരാം, തോട്ടം തരാം, കാറ് തരാം. ഈ നിലയിൽ അവനെ ആകർഷിക്കാനായി കുറേ സമ്പത്ത് തരാമെന്ന് വാഗ്ദാനം ചെയ്ത് അങ്ങോട്ട് വിവാഹം കഴിച്ചു കൊടുക്കാറുണ്ട്. ഇതും ഹറാമാണ്. കൈക്കൂലി കൊടുക്കലും ഹറാം, കൈക്കൂലി വാങ്ങലും ഹറാം. ആദ്യത്തേത് വാങ്ങലാണ്, ഇത് കൈക്കൂലി കൊടുക്കാൻ തയ്യാറാകലാണ്. തീർച്ചയായിട്ടും Islamic സമൂഹത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്യപ്പെടേണ്ട, പൂർണ്ണമായി ഇല്ലാതാകേണ്ട ഒരു ദുഷിച്ച് നാറിയ ഒരു സംവിധാനമാണ്, ഒരു ആചാരമാണ് സ്ത്രീധന സമ്പ്രദായം, സ്ത്രീധനത്തിൻ്റെ ആചാരം. ഇതൊരു നിലയിലും ഫിഖിഹിൻ്റെ അംഗീകാരമോ Quran ഇൻ്റെ Hadith ഇൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ യാതൊരു അംഗീകാരവും ഇല്ലാത്തൊരു സമ്പ്രദായമാണ്. പിന്നെ ഇതിനെ അനുകൂലിക്കുന്ന ചിലരുണ്ട്. ഇത് ഹറാമെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം തുൻകഹുൽ മർഅത്തു അലാ മാലിഹ അലാ ദീനിഹ വ മാലിഹ വ ജമാലിഹ ഫഅലൈക ബിദാത്തിദ്ദീൻ തരിബത് യദാക് റവാഹു തിർമിദിയു. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഒരു സ്ത്രീയെ തുൻകഹുൽ മർഅത്തു അലാ ദീനിഹ വ മാലിഹ വ ജമാലിഹ ഫഅലൈക ബിദാത്തിദ്ദീൻ, ഒരു സ്ത്രീയെ വിവാഹം ചെയ്യാറുണ്ട് അവളുടെ സമ്പത്തിനെ അടിസ്ഥാനപ്പെടുത്തി, അവളുടെ ദീനിനെ അടിസ്ഥാനപ്പെടുത്തി, ഭംഗിയെ അടിസ്ഥാനപ്പെടുത്തിയൊക്കെ വിവാഹം ചെയ്യപ്പെടാറുണ്ട്. നീ ദീനുള്ളവളെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമ്പത്ത് നോക്കി വിവാഹം ചെയ്യാറുണ്ട്, ചെയ്യാം, അതാണ് ആദത്ത്, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്, അതിനെ വിമർശിച്ചിട്ടില്ലല്ലോ ഹദീസിലൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെ ഹറാമാക്കാനില്ല എന്ന് ചിലർ പ്രഖ്യാപിക്കുന്നതായി നമ്മൾക്ക് കേൾക്കാൻ കഴിയും. പക്ഷെ അവിടെ സമ്പത്തൊരു സ്ത്രീക്ക് ഉള്ളത് കൊണ്ട് ചോദിച്ച് മേടിക്കാമെന്നൊന്നുമല്ല. ഒരു സ്ത്രീ സമ്പന്ന സ്ത്രീയാണ്, അവളുടെ സമ്പത്ത് തൻ്റെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ, തൻ്റെ കുടുംബജീവിതത്തിലേക്ക് പോകുമ്പോൾ തൻ്റെ ജീവിതത്തിന് സഹായകമായി മാറാം. സമ്പന്നയാണ്, സന്തോഷകരമായ ജീവിതമാണ് മുന്നോട്ടെങ്കിൽ അവളുടെ സമ്പത്ത് നമ്മൾക്കും ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം അവൾ തരും തീർച്ച. നമ്മളുടെ സമ്പത്ത് അവർക്ക് ഉപയോഗിക്കുന്നത് പോലെ അവരുടെ സമ്പത്ത് നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ നമ്മൾക്ക് തരും, തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മുൻനിർത്തിയും വിവാഹം നടക്കാറുണ്ട് എന്നാണ്. അല്ലാതെ ഒരു സ്ത്രീയുടെ സമ്പത്ത് നിബന്ധന വെച്ച് വിവാഹ സമയത്ത് തന്നെ ഇത്ര തരണമെന്ന് ചോദിച്ച് മേടിക്കാമെന്ന് ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരു ഇതുമില്ല. എന്നാൽ അറബ് സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരു സംവിധാനവും ഒരു കാഴ്ചപ്പാടും ഉണ്ടായിരുന്നേയില്ല. അതിന് നേരെ തിരിച്ചാണ് റസൂലുള്ളാഹി പറഞ്ഞു, മൻ തസവ്വജ ലിമാലിഹ ലം യസിദിഹില്ലാഹു ഇല്ലാ ഫഖ്റ. സമ്പത്ത് കിട്ടാൻ വേണ്ടി വിവാഹം കഴിച്ചാൽ അവന് തീർച്ചയായും അള്ളാഹു ദാരിദ്ര്യം കൊടുക്കും, ദാരിദ്ര്യത്തെ വർദ്ധിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സമ്പത്ത് നോക്കിയുള്ള വിവാഹത്തെ ഒരു കാരണവശാലും, സമ്പത്ത് കിട്ടാൻ, സമ്പത്ത് തനിക്ക് വേണ്ടി കരസ്ഥമാക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യത്തിൽ ഒരു കാരണവശാലും islam അത്തരം ഒരു സമ്പ്രദായത്തെ അംഗീകരിക്കുന്നില്ല. അതിന് നേരെ വിരുദ്ധമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്, കൽപ്പനകളാണ് നമ്മൾക്ക് ശരീരത്തിൽ കാണാൻ കഴിയുന്നത്.
യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു അംവാലക്കും അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ ലാ യഹില്ലു മാലു ഇംറിഇൻ ഇല്ലാ ബിതീബി നഫ്സിൻ മിൻഹു മൻ തസവ്വജ ലിമാലിഹാ ലം യസിദിഹില്ലാഹു ഇല്ലാ ഫഖ്റ. ഇതെല്ലാം അറിയിച്ചു തരുന്നത് എന്താണ്? ഇത് അനർഹമായി കരസ്ഥമാക്കലാണ്, കൊള്ളയാണ്, തട്ടിപ്പറിയാണ്, ഇത് പാടില്ലാത്തതാണ്. വിവാഹം ലഘുവായും സാധാരണഗതിയിലും നടത്തപ്പെടേണ്ടതാണ്. ഇന്ന് ഈ സ്ത്രീധന വ്യവസ്ഥയുടെ പേരിൽ കഷ്ടപ്പെടുന്ന എത്രയോ പേരാണ്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് സമൂഹത്തിൽ. വ്യഭിചാരം വ്യാപകമാകുന്നു. വിവാഹം കഴിക്കാൻ പ്രായമായിട്ടും വിവാഹിതരാവാതെ വീടുകളിൽ പുര നിറഞ്ഞിരിക്കുന്ന സ്ത്രീകളുടെ പേരിൽ അത് വ്യഭിചാരത്തിലേക്കും അവിഹിത ബന്ധങ്ങളിലേക്കും അതേപോലെ സംശയത്തിലേക്കുമൊക്കെ നീണ്ടുപോയി കൊലപാതകങ്ങളിലേക്ക് വരെ പോകുന്ന അവസ്ഥാവിശേഷമാണ്. അപ്പോൾ സ്ത്രീധനത്തിൻ്റെ വ്യവസ്ഥയുടെ പേരിൽ വിവാഹപ്രായമായവർ വിവാഹം കഴിക്കാതെ വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അനവധി പ്രതിസന്ധികളാണ്. അതേപോലെ പിതാവും സഹോദരങ്ങളുമൊക്കെ അവളെ കെട്ടിച്ചയക്കാനുള്ള സമ്പത്തിന് വേണ്ടി വളരെ കഷ്ടപ്പെടുകയും എന്നല്ല ഹല ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ കൈക്കൂലി മേടിക്കുന്നു, അവർ കച്ചവടക്കാരാണെങ്കിൽ വെട്ടിപ്പ് നടത്തുന്നു, തട്ടിപ്പ് നടത്തുന്നു. ഇങ്ങനെ പല നിലയിൽ കൂടി അനർഹമായ സമ്പത്ത് ഈ സ്ത്രീയുടെ, തൻ്റെ മകളുടെ, തൻ്റെ സഹോദരിയുടെ വിവാഹത്തിൻ്റെ ബാധ്യത പൂർത്തീകരിക്കാൻ അനർഹമായ മാർഗത്തിലൂടെ സമ്പത്താർജിക്കുന്നു. അത് സമൂഹത്തെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന അവസ്ഥകളിലേക്ക് നീങ്ങുന്നു. എന്നല്ല, വീടും നാടും ഭാര്യയും വിട്ട് അനവധി വർഷങ്ങൾ വിദേശത്ത് ഒരു പിതാവ് കഴിയേണ്ടി വരികയാണ്. അവൻ സമ്പാദിച്ച സമ്പത്തോടുകൂടി ഭാര്യയോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം നാട്ടിലുണ്ട്. മൂന്ന് മ പെൺമക്കളായി പോയി, അവരെ വിവാഹം കഴിച്ചയക്കണം മാന്യമായി. ഈ സമൂഹത്തിൻ്റെ വെപ്പനുസരിച്ചുള്ള മാന്യത, വലിയ സമ്പത്ത് കൊടുത്ത് മാന്യമായി അയക്കണമെന്നാണ് അവൻ്റെ വിചാരം. അതിനുവേണ്ടി എല്ലാം ഉപേക്ഷിച്ച് അവൻ വിദേശത്താണ്. ഇവിടെ അവൻ്റെ ഭാര്യ അവന് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ വരെയുണ്ട്. അവൻ തിരിച്ചു വരുമ്പോൾ അവൻ്റെ ഭാര്യ അവൻ്റേതല്ലാതായി മാറുന്നു. കാരണം നാട്ടിലേക്ക് വന്നാൽ ജോലി നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ടവൻ ഈ ആവശ്യാർത്ഥം വിദേശ രാജ്യങ്ങളിൽ ജീവിക്കേണ്ടി വരികയാണ്. ജീവിതത്തിൻ്റെ അവൻ്റെ ജീവിതത്തിൻ്റെ അവസാന സമയം വരെ ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ട അവസ്ഥാവിശേഷമുണ്ട്. അതേപോലെ സ്ത്രീധനം കൊണ്ടുവരാതിരുന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആഗ്രഹിച്ചത്ര കിട്ടാതിരുന്നതിൻ്റെ പേരിൽ സ്ത്രീകൾക്ക് ഭർത്തൃഗ്രഹങ്ങളിൽ പീഡനം, അമ്മായിയമ്മയുടെ ഭാഗത്തിൽ നിന്ന്, നാത്തൂന്മാരുടെ ഭാഗത്തിൽ നിന്ന്, അതേപോലെ ഭർത്താവിൻ്റെ ഭാഗത്തിൽ നിന്ന് ഇങ്ങനെ പീഡനങ്ങൾ അനുഭവിച്ച് ആത്മഹത്യയിലേക്ക് പോകുന്ന സംഭവങ്ങൾ, ഇതെല്ലാം ഈ സ്ത്രീധന വ്യവസ്ഥിതിയുടെ, ഈ നശിച്ച ദുരാചാരത്തിൻ്റെ, ഈ ലാനത്തായ ഈ സ്ത്രീധന വ്യവസ്ഥയുടെ പരിണിത ഫലമാണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ്. വിവാഹബന്ധങ്ങൾ എത്രയോ ശിഥിലമാകുന്നു. മക്കളുണ്ടായതിനു ശേഷവും ആ മക്കൾ പോലും ആരും നോക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് വിവാഹബന്ധം തകരാറിലാകുകയാണ്. തരാമെന്ന് പറഞ്ഞ് തന്നിട്ടില്ല, മേടിച്ചുകൊണ്ട് വാ, അല്ലെങ്കിൽ നീ പൊയ്ക്കോ, അടിച്ചോടിക്കുകയാണ്. അതേപോലെ അനന്തരാവകാശം സ്ത്രീകൾക്ക് നൽകപ്പെടാതിരിക്കുന്നു. വിവാഹ സമയത്ത് വലിയൊരു സമ്പത്ത് ഞങ്ങളുടെ പിതാവിൻ്റെ നീ കൊണ്ടുപോയതാണ്, ഇനി സമ്പത്ത് നിനക്കില്ല എന്നുള്ള അടിസ്ഥാനത്തിൽ അവർക്ക് സമ്പത്ത് കൊടുക്കാതിരിക്കുകയാണ്. അതേപോലെ പിതാവും അതിനോടൊപ്പം ചേരുന്നു, നിനക്ക് ഒരുപാട് സമ്പത്ത് തന്നിട്ടുണ്ട്, ബാക്കിയുള്ളത് സഹോദരന്മാർക്കുള്ളതാണ് എന്ന് പറഞ്ഞ് ജീവിതകാലത്ത് തന്നെ സഹോദരന്മാർക്ക് എഴുതി കൊടുക്കുന്നു. ഇങ്ങനെ islam ഏറ്റവും കൂടുതൽ ശ്രദ്ധ കാണിച്ചിട്ടുള്ള അനന്തരാവകാശം സ്ത്രീകൾക്ക് തടയപ്പെടുന്നതിന് കൂടി കാരണമായി മാറിയിരിക്കുകയാണ് ഈ സ്ത്രീധന സമ്പ്രദായം. അതിനുമപ്പുറത്ത് പെൺ ഭ്രൂണഹത്യയുടെ വ്യാപനം, ധാരാളമായി പെണ്ണുങ്ങൾ പെൺ പെണ്ണുങ്ങളാണെന്നറിയുമ്പോൾ ആ കുഞ്ഞുങ്ങളെ വയറ്റിൽ വെച്ച് തന്നെ, ഗർഭാശയത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ സ്ത്രീക്ക് ജന്മം നൽകപ്പെടുന്ന ഒരു സാഹചര്യം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്ന ഒരു അങ്ങേയറ്റം ദുഷിച്ചു നാറിയ ഒരു സംവിധാനമാണ് സ്ത്രീധന സമ്പ്രദായം. അതൊന്നിൻ്റെ പേരിൽ ന്യായീകരിക്കാൻ ആർക്കും സാധ്യമല്ല. അതേപോലെ വീട്ടിൽ തന്നെ നരകതുല്യമായി ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ഇതേപോലുള്ള പ്രശ്നങ്ങളിൽ തർക്കങ്ങളുണ്ടായി പരസ്പരം മിണ്ടാതെ വർഷങ്ങൾ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരെ നമ്മൾക്ക് കാണാം. അദ്ദേഹം വീട്ടിൽ വരുന്നു, രാവിലെ എഴുന്നേറ്റ് പോകുന്നു, രാത്രി ഉറങ്ങാൻ വരുന്നു, ഭാര്യയുമായി പത്ത് വർഷമായി മിണ്ടുന്നില്ല. എന്താ പ്രശ്നം? ഭാര്യയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ അവളോടൊപ്പം കിട്ടുമെന്ന് പറഞ്ഞ സംഖ്യ കിട്ടിയിട്ടില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഈ സമ്പ്രദായത്തിൻ്റെ പേരിൽ, സ്ത്രീധന വ്യവസ്ഥിതിയുടെ പേരിൽ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ആയ അങ്ങേയറ്റമാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ ബുദ്ധിജീവികൾ, പണ്ഡിതന്മാർ, ആദരണീയരായ ആൾക്കാർ, അവരൊക്കെ ഒത്തൊരുമിച്ച് ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യേണ്ട ഒരു ഘട്ടത്തിലാണുള്ളത്. സ്ത്രീധനം വാങ്ങുന്ന വിവാഹമാണെന്നറിഞ്ഞാൽ നമ്മൾ പോകരുത്, നമ്മളതിൽ പങ്കെടുക്കില്ല എന്ന് വ്യക്തമായി പറയാനുള്ള തൻ്റെ ഇടം നമ്മൾക്കുണ്ടാകണം. അതേപോലെ രക്ഷകർത്താക്കൾ അവരും ബോധവാന്മാരാകണം. നമ്മളുടെ വീട്ടിലേക്ക് നമ്മളുടെ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീ അവൾ പണത്തിന് വേണ്ടിയല്ല കഴിക്കുന്നത്, islam അതിനെ അംഗീകരിക്കുന്നില്ല. അവൻ്റെ ആവശ്യപൂർത്തീകരണത്തിന് ഒരു സന്തോഷ കുടുംബ ജീവിതം നടക്കാൻ വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതുമായി ബന്ധപ്പെടുത്തി അവളെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ കുത്തുവാക്ക് പറയുകയോ വിഷമിപ്പിക്കുകയോ പാടില്ല. അത് ഹറാമാണ്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കൽ തിന്മയാണ്. അവൾ നമ്മളെപ്പോലെ സന്തോഷ ജീവിതം ആഗ്രഹിച്ചു വന്നവരാണ് എന്ന് മാതാപിതാക്കൾ, ഈ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ മനസ്സിലാക്കണം. ഈ വിവാഹം കഴിക്കുന്ന യുവാക്കളും തൻ്റെ ഇടത്തോടെ പെരുമാറേണ്ടതുണ്ട്. അവർ ഇത്തരത്തിലുള്ളൊരു വിവാഹം ഞാൻ ചെയ്യില്ല എന്ന് തൻ്റെ മാതാപിതാക്കളോട് പറയണം. ലാ താഅത ലി മഖ്ലൂഖിൻ ഫീ മാസിയത്തിൽ ഖാലിഖ്. അള്ളാഹുവിനെതിരെ ചെയ്യുക ചെയ്യാനായി ആരെയും അനുസരിക്കേണ്ടതില്ല. അത് മാതാപിതാക്കളാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ആരെയും അംഗീകരിക്കേണ്ടതില്ല. പടച്ചവനെ എതിര് ചെയ്യുന്ന ഒരു പാപകരമായ കാര്യം ചെയ്യാൻ വേണ്ടി ആര് പറഞ്ഞാലും അതനുസരിക്കേണ്ടതില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ സമ്മതിക്കുന്നില്ല, അവർ സ്ത്രീധനം വാങ്ങിയുള്ള വിവാഹത്തെ അംഗീകരിക്കുന്നുള്ളൂ. അവരെ സന്തോഷിപ്പിക്കണ്ടേ, അവർക്കൊരു സമാധാനം വേണ്ടേ, നമ്മളിങ്ങനെ ചെയ്താൽ അവർക്ക് അവരെന്ത് വിചാരിക്കും? ഇത്തരത്തിലുള്ള ധാരണകൾക്കൊന്നും യാതൊരു പരിഗണനയുമില്ല. അതുകൊണ്ട് സ്ത്രീധന വ്യവസ്ഥിതി എന്ന് നമ്മൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള സ്ത്രീധന വ്യവസ്ഥിതികൾ എല്ലാം ഹറാമാണ്. പിന്നെ islam അംഗീകരിക്കുന്ന ഒരു സ്ത്രീധന എന്ന് പറയാവുന്ന ഒരു ഇത് സാധാരണ തെളിവായി പലരും ഉദ്ധരിക്കാറുണ്ട്. ജഹ ജഹസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമത്ത ഫി ഖമീലിൻ വ ഖിർബത്തിൻ വ വിസാദത്തിൻ ഹഷൂഹ അൽ ഇദ്ഖറു. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചയച്ച സന്ദർഭത്തിൽ റസൂലുള്ളാഹി ഒരു പുതപ്പും ഒരു തോൽപാത്രവും തലയിണയും അതിൻ്റെ ഉള്ളിൽ ഇദ്ഹർ പുല്ല് നിറച്ച ഒരു തലയിണയും കൊടുത്തു. മറ്റു ചില റിവായത്തുകളിൽ ഒരു വിരിപ്പും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ സ്ത്രീധന അനുകൂലികൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് സ്ത്രീധനം ജായിസാണ്, റസൂലുള്ളാഹി തന്നെ മകൾക്ക് കൊടുത്തില്ലേ, അതിൻ്റെ ഇച്ചിരി കൂടി പുരോഗമിച്ച രൂപമല്ല ഇന്ന് സമ്പത്ത്, മറ്റ് കാറ്, ഇതെല്ലാം ആവശ്യത്തിനുള്ള കാര്യങ്ങൾ കൊടുത്തുകൂടെ? യഥാർത്ഥത്തിൽ ചരിത്രം പഠിപ്പിക്കുമ്പോൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇവിടെ അലി റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹിയാണ് ചെറുപ്പം മുതൽ നോക്കി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിർവഹിക്കുന്നതും റസൂലുള്ളാഹിയാണ്. റസൂലിനോടൊപ്പമാണ് തൻ്റെ ജീവിതവും മറ്റും. അപ്പോൾ രക്ഷകർത്താവ് എന്ന നിലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിന് തൻ്റെ മോളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ വീട്ടാവശ്യങ്ങൾക്കൊണ്ട് ഏറ്റവും അടിസ്ഥാനമായ കാര്യങ്ങൾ അത് ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അതും കൂടുതൽ നമ്മൾ ഉള്ളിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പൈസ കൊണ്ടാണ് റസൂലുള്ളാഹി ഏർപ്പാട് ചെയ്തത് എന്ന് കാണാം. തൻ്റെ പടച്ചട്ട മഹർ കൊടുക്കാൻ, ഫാത്തിമയ്ക്ക് മഹറായി കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അലി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്നറിയിച്ചപ്പോൾ ആ പടച്ചട്ടയില്ലേ അത് വിറ്റ് അതിനുള്ള പൈസ കണ്ടെത്താൻ വേണ്ടി തങ്ങളുടെ സൂചന കിട്ടിയതനുസരിച്ച് വിൽക്കാൻ വേണ്ടി പോയി. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അലീൻ്റെ പടച്ചട്ട നാനൂറ്റി എൺപത് ദിർഹമിന് വാങ്ങി. ആ സമ്പത്തിൻ്റെ ഒരു ഭാഗം അബൂബക്കർ റളിയല്ലാഹു അൻഹു, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു എന്നിവരെ റസൂലുള്ളാഹി ഏൽപ്പിച്ചു കൊടുത്തു. വിവാഹത്തിനാവശ്യമായ ഫാത്തിമയുടെയും അലീൻ്റെയും വിവാഹത്തിനാവശ്യമായ സാധനങ്ങൾ വാങ്ങൂ എന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പണം കൊണ്ട് അലീൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായി മേടിച്ച സാധനങ്ങളാണ് ഈ കൊടുത്തതല്ലാതെ തങ്ങൾ തങ്ങളുടെ ഭാഗത്തിൽ നിന്നൊരു നയാ പൈസ തൻ്റെ മോളുടെ വിവാഹത്തിന് വേണ്ടി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് കൂടുതൽ ആഴത്തിലേക്ക് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിനെ തങ്ങൾ സ്വന്തമായി കൊടുത്തതാണെങ്കിൽ പോലും അത് തൻ്റെ മോൾ പോകുന്ന വീട്ടിൽ ഇല്ലാത്ത ചില സാധനങ്ങൾ വളരെ അത്യാവശ്യമായതാണ്. അങ്ങനെയുള്ള ഒരു സാധനങ്ങൾ കൊടുത്തയച്ചു എന്ന നിലയിൽ അതിനെ കാണേണ്ടതാണ്. അതിനെ നമ്മളിന്ന് കാണുന്ന സ്ത്രീധന സമ്പ്രദായവുമായി ബന്ധിപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. വളരെ ചെറിയ തോതിൽ ഒരു സമ്മർദ്ദവുമില്ലാതെ, അങ്ങനെ ഒരു ആചാരവുമില്ലാതെ തൻ്റെ മകൾ പോകുന്ന വീട്ടിലെ ഒരു കുറച്ച് സാധനങ്ങളുടെ കുറവുണ്ട്, തൻ്റെ അത്യാവശ്യങ്ങൾക്കുള്ള ഏർപ്പാടുകൾ അവിടെ ഇല്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കിയ പിതാവ് വിവാഹത്തിന് മുമ്പോ ശേഷമോ കുറച്ച് കഴിഞ്ഞോ ഒക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, അതിനാവശ്യമായ പണം കൊടുക്കുന്നു. ഇത് ജീവിച്ചിരിക്കുമ്പോൾ അല്ലാത്ത വിവാഹത്തിന് മുമ്പ് തൻ്റെ മകളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് പോലെ ആരുടെയും നിർബന്ധമില്ലാതെ, ഒരു ആചാരത്തിൻ്റെ പ്രേരണയില്ലാതെ, ഒരു സാമൂഹിക വ്യവസ്ഥിതിയുടെ നിർബന്ധമില്ലാതെ സ്വന്തമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് എല്ലായ്പ്പോഴും ചെയ്യാം അത്തരം സംഭാവനകൾ. അത് വിവാഹം കഴിക്കുന്ന ആ പുരുഷന് വേണ്ടിയും ചെയ്യാവുന്നതാണ്. ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ പല പല ആവശ്യങ്ങൾ വരും, പല പല സാമ്പത്തിക ആവശ്യങ്ങൾ വരും. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉള്ളതനുസരിച്ച് അവരെ സഹായിക്കുക. അതാരെയും ജനങ്ങളെ മൊത്തത്തിൽ സഹായിക്കേണ്ടതുണ്ടല്ലോ ആവശ്യങ്ങൾക്ക്. അതേപോലെ തൻ്റെ മകളെ മരുമകനെ സാമ്പത്തികമായി സഹായിക്കുന്നു, എന്തെങ്കിലും കൊടുത്ത് സഹായിക്കുന്നു, അവരവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ചെയ്യുന്നു. നമ്മൾ പറയുന്ന സ്ത്രീധന വ്യവസ്ഥിതി അതൊന്നുമല്ല. ആവശ്യമില്ലാതെ തനിക്ക് സമ്പത്ത് ആർജിക്കാനുള്ള ഒരു വ്യവസ്ഥിതി എന്ന നിലയിൽ ഈ സ്ത്രീധനത്തെ കാണുകയും അത് ചോദിച്ചു മേടിക്കുകയും ചെയ്യുന്ന സമ്പ്രദായമാണ് ഇത്. മറ്റൊന്ന്, തൻ്റെ കുടുംബ ബന്ധത്തിൻ്റെ ആ സഹായം എന്ന നിലയിൽ ആവശ്യമുള്ള സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവരെ സഹായിക്കാനായി കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അത്തരത്തിലുള്ളത് ഏത് സമയത്ത് കൊടുത്താലും അത് ചെറിയ നിലയിൽ ഈ നമ്മളുടെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം ഇതൊരു നിബന്ധനയായി മാറി, അതൊരു സാമൂഹ്യ വിപത്തായി മാറി. അത് കൊടുത്തില്ലെങ്കിൽ വിവാഹം നടക്കാത്ത നിലയിലേക്ക് വന്നു. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ നാണക്കേട് എന്ന നിലയിലുള്ള ചിന്താഗതിയിൽ കൊടുക്കുന്ന അവസ്ഥ വന്നു. അപ്പോൾ അത് താല്പര്യമില്ലാതെയും ആഗ്രഹമില്ലാതെയും തൃപ്തിയില്ലാതെയും കൊടുക്കുന്നു. അപ്പോൾ അതാണ്. ഇനി തൃപ്തിയോടുകൂടി കൊടുത്താലും ശരി, ഈ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി നിലനിർത്തപ്പെടുന്ന ഒരു ആചാരം, ഈ ആചാരത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനമാകുമ്പോൾ അത് നിബന്ധനയില്ലെങ്കിലും ഹറാമായി മാറും. മറ്റത് ചെറിയ തോതിൽ ഒരു സമ്മർദ്ദവുമില്ല, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദമോ സമൂഹത്തിൻ്റെ സമ്മർദ്ദമോ അല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിൽ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്തയോ ഒന്നുമില്ലാതെ തൻ്റെ മോൾക്ക് അത്യാവശ്യമായ ചില സാധനങ്ങൾ ഏർപ്പാട് ചെയ്യുന്നു എന്ന അടിസ്ഥാനത്തിൽ കൊടുക്കുന്നത്, അത് മകൾക്ക് വേണ്ടി കൊടുക്കുന്നു, അത് മകളുടേതാണ്. ഇനി വിവാഹം കഴിക്കുന്ന ചെറുക്കൻ അവൻ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുള്ള ആളാണ്, വീട്ടിൽ സൗകര്യം ചെയ്യാൻ കഴിയില്ലാത്തവനാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കുന്നു. ഇതൊന്നും നമ്മൾ പറയുന്ന ഈ സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ടല്ലാതെ, സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടല്ലാതെ കൊടുക്കുന്നത് അത് ഹലാലാണ്. അതുകൊണ്ട് ഈ ഹദീസ് മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ന് നടക്കുന്ന സ്ത്രീധന സമ്പ്രദായം അനുവാദമുള്ളതാണ് എന്ന് വിശ്വസിക്കലും വിശ്വസിപ്പിക്കലും അതെല്ലാം മഹാമണ്ടത്തരമാണ്. സമൂഹത്തെ അനീതിയിലേക്ക് തള്ളിവിടുകയാണ്, അക്രമത്തിലേക്ക് തള്ളിവിടുകയാണ്. അങ്ങേയറ്റം നശിച്ചൊരു സാഹചര്യം സമൂഹത്തിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായി ഇത് മാറുകയാണ്. അതുകൊണ്ട് നമ്മൾ മുസ്ലിമീങ്ങൾ തീർച്ചയായിട്ടും ഈ സമ്പ്രദായത്തെ നിരുത്സാഹപ്പെടുത്തുക. ഇത് തരാൻ വേണ്ടി സ്ത്രീയുടെ ബന്ധുക്കൾ ആഗ്രഹിച്ചാൽ പോലും അത് വാങ്ങുകയില്ല, ഉറപ്പായിട്ടും എനിക്ക് ആവശ്യമില്ല, ഞാൻ വാങ്ങുകയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് വേണ്ടത്. ഇനി നമ്മൾ ഈ അവസാനം പറഞ്ഞ തൻ്റെ ആവശ്യപൂർത്തീകരണത്തിന് ആവശ്യത്തിൻ്റെ അളവനുസരിച്ച് ചെറിയ തോതിലുള്ള സഹായം അതുപോലും ഇപ്പോൾ വേണ്ട, അതാവശ്യമുണ്ടെങ്കിൽ ഞാൻ അറിയിച്ചോളാം എന്ന നിലയിൽ അതുപോലും ഇപ്പോൾ കൊടുക്കാൻ ഭാര്യയുടെ ബന്ധുക്കൾ തയ്യാറാവരുത്. അതേപോലെ വിവാഹം കഴിക്കുന്ന പുരുഷനത് വാങ്ങാനും തയ്യാറാവരുത്. കാരണം ഇന്ന് നിലവിൽ നിൽക്കുന്ന ഈ ആചാരത്തെ ചെറിയ തോതിലെങ്കിലും ഒരു അനുകൂലിക്കുന്നതായി തോന്നാവുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് സാ സാമ്പത്തിക കൈമാറ്റത്തിൻ്റെ ഒരു സംവിധാനമേ അല്ല വിവാഹം എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുമാറ് എല്ലാവരും എല്ലാ നിലയിലുള്ള ഈ കൊടുക്കൽ വാങ്ങലുകളിൽ നിന്നും വിട്ടുനിന്നാൽ മാത്രമേ സമൂഹത്തെ നമുക്ക് ഇതിൻ്റെ ഈ ആപത്തിൽ നിന്ന്, അപകടത്തിൽ നിന്ന്, പ്രത്യാഘാതത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് പണ്ഡിതന്മാർക്കും ബന്ധപ്പെട്ടവർക്കും ഒരു വലിയ ഉത്തരവാദിത്വമാണിത് ബോധ്യപ്പെടുത്തൽ. ഇത്തരം കല്യാണങ്ങളിൽ പങ്കെടുക്കാതിരിക്കണം. പിന്നെ പണ്ഡിതന്മാർ പള്ളികളിൽ, വീടുകൾ, നമ്മുടെ നാടുകളിൽ നടക്കുന്ന വിവാഹം അത് ചെയ്തു കൊടുക്കുക. ഇതിപ്പോൾ കൂടുതലും പള്ളികളിലാണ്, ബാക്കിയുള്ള കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കേണ്ടതില്ല. അതുകൊണ്ട് വിവാഹം ചെയ്തു കൊടുക്കുന്നുവെങ്കിലും പക്ഷേ അവരുടെ വീട്ടിൽ പോവുകയോ ഭക്ഷിക്കുകയോ ചെയ്യാത്ത ഒരു സ്ഥിതിയിലേക്ക് പണ്ഡിതന്മാർ വളരുകയും അതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. പ്രഭാഷണങ്ങളിലൂടെ, ക്ലാസ്സുകളിലൂടെ നമ്മുടെ നാടുകളിലെ സമൂഹത്തെ ബോധവൽക്കരിക്കണം. അതുകൊണ്ട് ഇതുകൊണ്ടുണ്ടായിട്ടുള്ള നശി നാശവും പ്രത്യാഘാതങ്ങളും അവരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ബോധ്യപ്പെടുത്തുക. ഇതിലൂടെ ഇതിൽ നിന്ന് സമൂഹത്തെ എന്നേക്കുമായി രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അന്യ സമുദായങ്ങളിൽ നിന്നും കയറി വന്നതാണ് ഈ സമ്പ്രദായമെന്നൊക്കെ ചരിത്രകാരന്മാരും ഗവേഷകരും പറയുന്നുണ്ട്. മറ്റ് സമൂഹത്തിൽ, നമ്മുടെ സഹോദര സമൂഹത്തിൽ വിവാഹം ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവകാശങ്ങളൊന്നുമില്ല.
ആ നിലയിൽ അവകാശങ്ങളൊന്നുമില്ലാതെ ഒരു സ്ത്രീ പോകുമ്പോൾ ഈ സമയത്ത് വിവാഹം കഴിച്ചയക്കുമ്പോൾ എന്തെല്ലാം കൊടുക്കാമോ അതെല്ലാം കൊടുത്തയക്കുന്ന ഒരു സമ്പ്രദായം ഇന്ത്യയിലുണ്ടായിരുന്നു എന്നും അതിനെ അനുകരിച്ചുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ഒരവസ്ഥ കൈവന്നതെന്നും ചരിത്രകാരന്മാർ, ചരിത്രം പഠിപ്പിക്കുന്നവർ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ എഴുതിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതെന്ത് തന്നെ ആയാലും ഇത് വളരെ ദുഷിച്ച, അങ്ങേയറ്റം സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരാചാരമാണ്. അതിനെ നമ്മൾ തിരസ്കരിക്കുകയും തള്ളിക്കളയുകയും ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു താല ഈ നിലയിൽ ചിന്തിക്കുകയും ദീനിന് ഖൈറായ കാര്യങ്ങളെ പ്രചരിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.